ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ ഇന്നത്തെ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ കാത്തിരുന്ന് നീട്ടി വലിച്ചു കൊണ്ടുപോയിരുന്ന നവ്യയുടെയും അബിയുടെയും കല്യാണം ഇന്ന് നടക്കുകയാണ്. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവരങ്ങളൊക്കെയാണ് ഇന്നത്തെ കഥയുടെ ഉള്ളടക്കം. അപ്പം നമുക്കെല്ലാവർക്കും കഥയിലേക്ക് പോകാം. ജലജയാണെന്നുണ്ടെങ്കിൽ കിട്ടിയ സമയം ഗോവിന്ദനോട് കനകയോട് തർക്കിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളിനി എന്ത് കാണാനാണ് ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾക്ക് പൊക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ മോളുടെ കല്യാണം കാണാനാണ് ആഗ്രഹമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവൾ പോയിരിക്കുന്ന ആ പയ്യൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കല്യാണം നടത്തി കാണാൻ പറ്റും. ചുളിവിന് മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കാനായിട്ട് നിങ്ങൾ നിൽക്കുകയാണല്ലോ. താഴെയുള്ള മോളെ കല്യാണമാണെന്നുണ്ടെങ്കിൽ ഫുൾ ചിലവും ഞങ്ങൾ തന്നെയാണ് എടുത്തത്. ഇപ്പോൾ ഇതും അങ്ങനെ തന്നെയായി എന്ന് പറയാണ്. ഇനിയിപ്പോൾ മുഹൂർത്തമൊക്കെ തെറ്റി ഞാനും എൻ്റെ മോനും പോവുകയാണെന്ന് പറഞ്ഞിട്ട് ജലജയും അബിയും കൂടി ആ ഓഡിറ്റോറിയത്തിൽ നിന്ന് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്താണ് അവിടേക്ക് ആദർശും നയനയും വരുന്നത്. പിന്നാലെ തന്നെ നവ്യയും എത്തുന്നുണ്ട്. അപ്പോൾ ഇവരെ കണ്ട വശം തന്നെ അഭിയും ജലജയും ഒന്ന് ഞെട്ടുകയാണ്. അങ്ങനെ ആദർശും നയനയും നവ്യയും കൂടിയിട്ട് നേരെ എല്ലാവരുടെ അടുത്തേക്കും വരുന്നുണ്ട്. അപ്പം മൂർത്തി ചോദിക്കുന്നുണ്ട്, എവിടെയായിരുന്നു പോയിരുന്നത്, എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയം ആദർശ് പറയുന്നുണ്ട്, ദേ എല്ലാ നടന്ന കാര്യങ്ങളും ഇവൻ പറയുമെന്ന് പറയാണ്. അപ്പോഴേക്കും അവിടേക്ക് വെട്ട് സതീശൻ വരുന്നുണ്ട്. അപ്പോൾ അയാൾ വന്നപ്പോൾ ചോദിക്കുന്നുണ്ട് എന്താണ് നടന്നതെന്നുള്ള കാര്യം. അപ്പോൾ ഇവനാണ് നവ്യയെ തട്ടിക്കൊണ്ട് പോയെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് മൂർത്തി നേരെ സതീശൻ്റെ കോളറിൽ കയറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, നിനക്ക് എത്ര ധൈര്യമുണ്ടടാ എൻ്റെ വീട്ടിൽ നടക്കുന്ന ഒരു പരിപാടിയിൽ നിന്നും എൻ്റെ പേരക്കുട്ടിയുടെ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോകാനായിട്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം പിന്നിൽ ആരാണ്, നിന്നോട് ആര് പറഞ്ഞിട്ടാണ് നീ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്, എന്താന്നുള്ള കാര്യം സത്യം പറയാനായിട്ട് പറയുന്നുണ്ട്. ആ സമയം അഭി പിടി വീണു എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് ആകെ പേടിച്ചുകൊണ്ട്. ആ സമയം സതീശാണെന്നുണ്ടെങ്കിൽ അഭി ഒന്ന് രക്ഷിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഞാനിങ്ങനെ നവ്യയെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നവ്യയെ കണ്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം കേട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെയാണ് അറിഞ്ഞത് അവളെ കല്യാണമാണെന്നുള്ളൊരു കാര്യം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ അവളെ തട്ടിക്കൊണ്ട് പോയതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഈ കഥ ആരും തന്നെ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കുന്നില്ല. ഇതിന് പിന്നിൽ അഭിയാണെന്നുള്ളൊരു കാര്യമാണ് എല്ലാവർക്കും ധാരണയായിരിക്കുന്നത്. അങ്ങനെ പറയുന്നുണ്ട്, നിനക്ക് എന്തോരം ധൈര്യമുണ്ട് ഇവിടെ വന്ന് ഇങ്ങനെ ചെയ്യാനെന്നും പറഞ്ഞ് അവൻ അടിക്കുകയാണ്. ഇനി മേലാൽ ഈ ഭാഗത്ത് കണ്ടു പോകരുതെന്നും പറഞ്ഞിട്ട് സതീശൻ അവിടെ നിന്ന് ഓടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മുഹൂർത്ത സമയമൊക്കെ തെറ്റിയാലും കുഴപ്പമില്ല, രണ്ടുപേരും തമ്മിൽ താലി കെട്ടാനായിട്ട് പറയുകയാണ് മൂർത്തിയും അവിടെയുള്ള എല്ലാവരും കൂടിയിട്ട്. മൂർത്തി അവിടെ നിന്ന് മാറി നിന്നപ്പോൾ ജലജയാണെന്നുണ്ടെങ്കിൽ ഗോവിന്ദനെ വളരെ തരം താഴ്ന്ന രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. നിനക്കിപ്പോൾ സുഖമായില്ലേ, രണ്ട് മക്കളെ ഇപ്പോൾ അനന്തപുരിക്കാരെടുത്തില്ലേ, ഇനിയിപ്പോൾ നിനക്ക് വലിയ കമ്മയിൽ എല്ലാവരോടും പറഞ്ഞ് നടക്കാലോ എന്ന് പറയുന്നുണ്ട്. എല്ലാത്തിനും കാരണക്കാരൻ നിങ്ങളാണ്, ഇപ്പം മിണ്ടാണ്ട് നിൽക്കുന്നത് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ജലജ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ് ഗോവിന്ദനെ. ആ സമയം അനിയുടെ അച്ഛൻ പറയുന്നുണ്ട്, നിനക്ക് എന്താ അവകാശമുണ്ട് അവരെ കുറ്റപ്പെടുത്താനായിട്ട്? ഈ വീട്ടിലെ രണ്ട് മരുമക്കളുള്ള വീട്ടിലേക്ക് പറഞ്ഞു വിട്ടേക്കുന്ന അച്ഛനാണ്, അപ്പോൾ അവരെ മാന്യമായി തന്നെ പെരുമാറണം, അതും ഈ നാട്ടുകാരുടെ മുമ്പിൽ നിന്നിട്ടെന്നൊക്കെ പറയാണ്. ഇനി ചുളുവിന് താഴെയുള്ള മോളെ ഏതെങ്കിലും കാശുകാരൻ്റെ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊടുത്തോളാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ട് മനസ്സ് തകർന്ന ഗോവിന്ദൻ പറയുന്നുണ്ട്, ഒരച്ഛൻ്റെ ഗതികേട് കൊണ്ടാണ് ഞാനിതൊക്കെ കേട്ട് നിൽക്കേണ്ടി വന്നത്, നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് കേൾക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ വിഷമം പറയുകയാണ്. എന്നാൽ നയന ഇതൊന്നും അറിഞ്ഞുകൊണ്ടല്ല ഇങ്ങോട്ട് വന്നതെന്നുള്ളൊരു കാര്യം ഗോവിന്ദൻ അപ്പം തന്നെ എല്ലാവരും മുമ്പിൽ വെച്ചിട്ടും പറയുന്നുണ്ട്.
നവ്യയെ രക്ഷിക്കുന്നതിനിടയിൽ നവ്യ വീണിട്ട് നവ്യയുടെ കയ്യിൽ മുട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡ്രസ്സ് ചെയ്യാനായിട്ട് റൂമിലേക്ക് ചെല്ലുകയാണ്. പിന്നെ കുറേ കോലാഹലങ്ങളൊക്കെ ആയതുകൊണ്ട് ഒന്ന് ഫ്രഷ് ആവാൻ പറഞ്ഞിട്ട് റൂമിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ നയനയാണെന്നുണ്ടെങ്കിൽ അവളെ ഒന്ന് ഫസ്റ്റ് എയ്ഡൊക്കെ ചെയ്ത് കൊടുക്കുകയാണ്. ആ സമയം നന്ദു പറയുന്നുണ്ട്, ചേച്ചി ഈ കല്യാണം മുടക്കാനായിട്ട് അബി ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, എന്തൊക്കെ ചെയ്താലും അതൊന്നും ഇവള് വിശ്വസിക്കില്ല, എന്ത് ചെയ്യാനാ എന്ന് പറയുകയാണ്. അപ്പം നീ ഇപ്പം ഇതിൻ്റെ കൂടെ അബീരെ തലേക്ക് ഇടാൻ നിൽക്കുന്നു വേണ്ട, അബിയെ എനിക്കറിയാം, അവൻ ആ കല്യാണ വേഷത്തിൽ തന്നെ എന്നെയും കാത്ത് സ്റ്റേജിലിരിക്കുകയായിരുന്നു എന്ന് പറയുകയാണ്. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, ഇതിനെല്ലാം പിന്നിൽ രക്ഷിച്ചോർ തന്നെയാണെന്നൊരു സംശയമെന്ന് പറയുകയാണ്. അപ്പം അത് കേട്ട് കനക പറയുന്നുണ്ട്, അത് നീ എന്താ അങ്ങനെ വർത്തമാനം പറയുന്നത്, അങ്ങനെ അവർ പിന്നിലാണെന്നുണ്ടെങ്കിൽ നിന്നിപ്പോൾ വന്ന് രക്ഷിക്കേണ്ട കാര്യം എന്താണെന്ന് പറയാണ്. രക്ഷിച്ചത് അബിയെ കുറ്റപ്പെടുത്താനായിക്കൂടെ എന്നും കൂടി നവ്യ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്കൊന്നും കേൾക്കും വേണ്ടെന്ന് പറയാണ്. അങ്ങനെ നയനയുടെ അടുത്ത് പറയുന്നുണ്ട് നവ്യയെ കൂട്ടിക്കൊണ്ട് സ്റ്റേജിലേക്ക് ചെല്ലാനായിട്ട്. അങ്ങനെ റൂമിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് നവ്യ പറയുന്നത്, എൻ്റെ ഫോൺ റൂമിലിരിക്കുന്നുണ്ട്, ഫോൺ എടുത്തോട്ട് വരാനായിട്ട് നയനോട് പറയുന്നുണ്ട്. അങ്ങനെ നയന ഫോൺ എടുക്കാനായിട്ട് ചെല്ലുമ്പോൾ അവൾക്കൊരു കോള് വരുന്നുണ്ട്. ഡോക്ടർ പ്രസാദ് എന്നാണ് എഴുതി കാണിക്കുന്നത്. അപ്പോൾ അവൾ ആലോചിക്കുന്നുണ്ട്, ഈ ഡോക്ടറല്ലേ ചേച്ചിയുടെ കൂടെ പഠിച്ച ആ ഡോക്ടർ അന്ന് കല്യാണം ആലോചിച്ച് വന്നതെന്ന് ആലോചിക്കുകയാണ്. അങ്ങനെ ഫോൺ എടുത്തിട്ട് ഹലോ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നവ്യെ എന്തായി കാര്യം, കല്യാണമൊക്കെ നടക്കാറായോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവള് നവ്യയുടെ ആ സത്യങ്ങളെല്ലാം പ്രസാദ് പറയുകയാണ്. നവ്യയാണെന്ന് വിചാരിച്ചിട്ട്, എടി നീ പറഞ്ഞ പോലെ ഞാൻ എല്ലാവരുടെ മുമ്പിൽ നീ പ്രഗ്നൻ്റ് ആണെന്നൊന്ന് പറഞ്ഞു, ഇനി കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും നാടകം കളിച്ചിട്ട് അതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഇത്രയൊക്കെ ചെയ്ത് നിനക്ക് ഇനി അതും കൂടി ചെയ്യാനാണ് പ്രയാ പ്രയാസം എന്നുള്ള കാര്യം പ്രസാദ് പറയുന്നുണ്ട്. അപ്പോഴാണ് നയന മനസ്സിലാക്കുന്നത് നവ്യ പ്രഗ്നൻ്റ് ആണെന്നും പറഞ്ഞ് നട കളിച്ചത് മുഴുവൻ ഒരു നാടകമാണെന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് നയന നിൽക്കുന്നത്. അങ്ങനെ നയന ചേച്ചിയും കൂട്ടിക്കൊണ്ട് സ്റ്റേജിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ സ്റ്റേജിലേക്ക് വരുമ്പോൾ ഇനിയിപ്പോൾ ഇവളെ മരുമകളായിട്ട് കല്യാണം കഴിച്ചിട്ട് ഇനി സ്വീകരിക്കണമല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് ജലജ. അഭിയാണെന്നുണ്ടെങ്കിൽ ഈ ട്രാപ്പിൽ നിന്ന് ഇനി രക്ഷപ്പെടാനായിട്ടൊരു മാർഗവുമില്ലല്ലോ എന്ന് ആലോചിക്കുകയാണ്. അങ്ങനെ മണ്ഡപത്തിൽ കയറിയിരിക്കുന്നുണ്ട്. ആ സമയം എല്ലാവരും ഈ കല്യാണത്തിന് വേണ്ടി നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ജലജയാണെന്നുണ്ടെങ്കിൽ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ആ സമയം ദേവയാനി ജാനകിയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ അവൾക്ക് ഈ കല്യാണം നടക്കുന്നത് ഒട്ടും തന്നെ ഇഷ്ടമില്ല, അവളെ മുഖം കണ്ടാൽ അറിയില്ലേ എന്ന് പറയാണ്. ഇത്ര നേരം ഏടത്തിയെ എന്തൊക്കെ കുറ്റങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പം അതിനുള്ള മറുപടി കിട്ടിയില്ലേ എന്ന് പറഞ്ഞ് ദേവയാനും ജാനകിയും തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പം അപ്പുറത്ത് നിന്നിട്ട് അവരെ നാത്തൂൻ തന്നെ പറയുന്നുണ്ട്, അങ്ങനെ കാര്യം അറിയാണ്ടൊന്നും സംസാരിക്കല്ലേ എന്നും പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് താലി എടുത്ത് കൊടുക്കാനായിട്ട് പറയുന്നുണ്ട് മൂർത്തി. അങ്ങനെ ജലജയോട് താലി എടുത്ത് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാനെടുത്ത് കൊടുക്കുന്നില്ല, ഏടത്തി എടുത്ത് കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. ആ സമയം മൂർത്തിയുടെ ഭാര്യ പറയുന്നുണ്ട്, ചെക്കൻ്റെ അമ്മയല്ലേ താലി എടുത്ത് കൊടുക്കേണ്ടത്, നീ എടുത്ത് കൊടുക്കാനായിട്ട് പറയുകയാണ്. അങ്ങനെ താലി എടുത്തിട്ട് കൊടുക്കുകയാണ് അബിക്ക്. അപ്പോൾ ജലജയ്ക്ക് ഒട്ടും തന്നെ താല്പര്യമില്ലാതെയാണ് അബിക്ക് കൊടുക്കുന്നത്. അങ്ങനെ അബി ആ താലി വാങ്ങിച്ചിട്ട് കഴുത്തിൽ കെട്ടാനായിട്ട് നിൽക്കുന്നുണ്ട്. അവന് കെട്ടാനായിട്ട് നല്ല മടിയുണ്ട്. അങ്ങനെ കെട്ടുന്ന പോലെ നിന്നിട്ട് കുറച്ച് നേരം അങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം നവ്യ നോക്കുന്നുണ്ട്, ഇതെന്താ കല്യാണം കഴിക്കാത്തേ എന്ന് ആലോചിച്ചിട്ട്. അപ്പം മൂർത്തി ചോദിക്കുകയാണ്, നിനക്കെന്താടാ താലി കെട്ടാനായിട്ട് ഇത്ര മടിയെന്ന് ചോദിക്കുകയാണ്. ഇനി കെട്ടാൻ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ തന്നെ അബി നവ്യയുടെ കഴുത്തിൽ താലി കെട്ടുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അനിയും നമ്മുടെ ആദർശും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ചേരേണ്ടവർ തന്നെ ചേർന്നിരിക്കുന്നത്. അബിയുടെ കള്ളത്തരത്തിനും സ്വഭാവത്തിനും പറ്റിയ പെണ്ണ് തന്നെയാണ് നവ്യ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശിനോട് പറയുകയാണ്, ഏട്ടൻ ഏട്ടന് കിട്ടിയ ഭാര്യയെപ്പറ്റി തിരിച്ചറിയാതെയാണ് ഇപ്പോൾ പെരുമാറുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ നീ എന്താ എന്നെ കുത്തി നോക്കിയാണെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ തോന്നിയെങ്കിലേ അത് കണക്കായി പോയി എന്ന് പറയാണ് അനി. അങ്ങനെ ഈ കല്യാണം കലക്കാനായിട്ട് നോക്കി നിന്നിരുന്ന ജലജയ്ക്കും അബിക്കും തിരിച്ചടിയായിട്ട് ദൈവം നിശ്ചയിച്ച പോലെ തന്നെ നവ്യയെ ഇവന് കല്യാണം കഴിക്കാനായിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്തൊക്കെ തടസ്സങ്ങളുണ്ടായാലും ആ ഒരു വിവാഹം നടക്കണമെന്ന് ദൈവം വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കാതിരിക്കുകയില്ലല്ലോ. അങ്ങനെ രണ്ടാമത്തെ മരുമകളായിട്ട് നവ്യ അനന്തപുരിയിലേക്ക് വരികയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് നവ്യ. അപ്പോൾ ഇതൊന്നും കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ ദഹിക്കാതെ നിൽക്കുകയാണ് ജലജ. അങ്ങനെ ദേഷ്യപ്പെട്ട ജലജയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ പത്തരമാറ്റിലെ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നവരേക്കും ബായ്.